തൃശൂരിൽ പ്രചാരണം ശക്തമാക്കി പത്മജ വേണുഗോപാലും VS സുനിൽകുമാറും. സ്ഥാനാർത്ഥികൾ രംഗത്തിറങ്ങിയതോടെ തൃശൂരിൽ പോർമുഖം തുറന്നു. ഒരാഴ്ച മുൻപ് തന്നെ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമായ LDF സ്ഥാനാർത്ഥി VS Sunilkumar Ayyanthole കർഷക നഗറിൽ അയ്യന്തോൾ സഹകരണ ബാങ്ക് പാട്ടത്തിനെടുത്ത സ്ഥലത്ത് തുടങ്ങുന്ന പച്ചക്കറി കൃഷിക്ക് തുടക്കം കുറിച്ചാണ് പ്രചാരണത്തിന് ഔദ്യോഗിക തുടക്കം കുറിച്ചത്. നൂറുകണക്കിന് LDF പ്രവർത്തകർക്കൊപ്പം അയ്യന്തോൾ മേഖല കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യ ദിന പ്രചാരണം നടത്തിയത്. വീടുകളിലും സ്ഥാപനങ്ങളിലും കയറിയിറങ്ങിയായിരുന്നു പ്രചാരണം. തെരഞ്ഞെടുപ്പിന്റെ ആവേശം വിതറി കേരളവർമ്മ കോളേജിലും സുനിൽകുമാർ പ്രചാരണം നടത്തി. വിദ്യാർത്ഥികൾക്കൊപ്പം സെൽഫി എടുത്താണ് അദ്ദേഹം മടങ്ങിയത്.
ഞാൻ തുടക്കം മുതലേ വളരെ ആത്മവിശ്വാസത്തിലാണ്. കാരണം തൃശ്ശൂർ മണ്ഡലം പൂർണ്ണമായിട്ട് എഴുതിത്തള്ളേണ്ട മണ്ഡലമല്ല. സി അച്യുതമേനോനും ഡോക്ടർ AR മേനോനും മുണ്ടശ്ശേരി മാഷും EK മേനോനും MK കണ്ണനും ഒക്കെ ഇവിടെ ജയിച്ചിട്ടുണ്ട്. അത് തൃശ്ശൂർ മണ്ഡലത്തിന്റെ ഒരു വലിയ പാരമ്പര്യമാണ്. ഇടക്കാലത്ത് ആ പാരമ്പര്യത്തിൽ നിന്ന് വിട്ടുപോയി എന്നുള്ളൊരു വസ്തുതയാണ്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ ഈ കോർപ്പറേഷൻ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ജയിച്ചത്. അപ്പോൾ ആ വിജയം ഞങ്ങൾക്കൊരു വലിയ വഴികാട്ടിയാണ്.
UDF സ്ഥാനാർത്ഥി പത്മജ വേണുഗോപാൽ പൂങ്കുന്നത്തെ മുരളി മന്ദിരത്തിലെ അച്ഛന്റെ സ്മൃതി മണ്ഡപത്തിൽ അനുഗ്രഹം തേടിയാണ് പ്രചാരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. തൃശൂരിലെ സിറ്റിംഗ് MLA ആയിരുന്ന തേറമ്പിൽ രാമകൃഷ്ണൻ, മന്ത്രി CN Balakrishnan ഉൾപ്പെടെ പ്രമുഖ നേതാക്കളുടെ പിന്തുണ തേടിയതോടെ ഗ്രൂപ്പ് തർക്കങ്ങൾക്ക് താൽക്കാലിക പരിഹാരമാകുമെന്ന പ്രതീക്ഷയിലാണ് പത്മജ. പ്രമുഖ സ്ഥാപനങ്ങളെയും പ്രധാന വ്യക്തികളെയും കേന്ദ്രീകരിച്ചായിരുന്നു ആദ്യ ദിനത്തിലെ പ്രചാരണം. 100% വിജയപ്രതീക്ഷയോടെയാണ് താൻ കളത്തിലിറങ്ങിയിട്ടുള്ളതെന്ന് പത്മജ വേണുഗോപാൽ പറഞ്ഞു.
അപ്പോൾ തീർച്ചയായിട്ടും അവർ എന്റെ കൂടെ, ഞാനിന്ന് രാമകൃഷ്ണനെ കണ്ടിട്ടാണ് ഇറങ്ങിയത് തന്നെ. അദ്ദേഹത്തിന്റെ എല്ലാ അനുഗ്രഹവും എനിക്കുണ്ട്. ബാലേട്ടനെ മാത്രം കാണാൻ പറ്റിയില്ല, അദ്ദേഹം തിരുവനന്തപുരത്ത് പോയിരിക്കുക. മറ്റന്നാൾ കാലത്ത് കാണാമെന്ന് പറഞ്ഞു. അവരൊക്കെ എല്ലാത്തിനും എനിക്ക് കൂടെ ഉണ്ടാവും. തീർച്ചയായിട്ടും നല്ലതല്ലേ? അപ്പോൾ ഒന്നും കൂടിയും നമുക്ക് മത്സരിക്കാനുള്ളൊരു താല്പര്യം കൂടും.
News desk TCV.